ഈ വീഡിയോ ദയവായി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഇതാ ഭാരത് ജൻധൻ യോജന എന്ന പേരിൽ ഒരു ഇത് വന്നിട്ടുണ്ട്. ഇതാ 5000 രൂപ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുമെന്നാണ് പറയുന്നത്. ഇതാ ഞാൻ സ്ക്രാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം എനിക്ക് 610 രൂപ വന്നിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫോൺ പേ ഓൺ ആവും, എന്നിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുമെന്നാണ് പറയുന്നത്. ഇനി ഞാനൊരു ഓഡിയോ മെസ്സേജ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. എനിക്ക് ഇന്നലെ വന്ന ഒരു ഓഡിയോ മെസ്സേജാണ്.
ഇന്നലെ ഫേസ്ബുക്കിൽ ക്യാഷ് ബാക്ക് കിട്ടും പറഞ്ഞിട്ടൊരു ഓഫർ കണ്ടപ്പോൾ ഞാൻ അതിൽ വെറുതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി. അപ്പോൾ എന്തോ കേന്ദ്ര സർക്കാരിന്റെ 604 ക്യാഷ് ബാക്ക് കിട്ടും അങ്ങനെയെല്ലാം കണ്ടപ്പോൾ ഞാൻ അതിലങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് അവർ പിന്നെ ചോദിച്ച് UPI പിന്ന് അങ്ങനെയൊക്കെ അടിക്കാൻ പറഞ്ഞ്. ഞാൻ അതേപോലെ UPI പിന്നൊക്കെ അടിച്ച്. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അക്കൗണ്ടിന്റെ 604 രൂപ അങ്ങോട്ട് പോയി.
ക്യാഷ് ബാക്ക് എന്നാണ് പറയുന്നത്. പക്ഷേ സംഭവം ഇതാണ്, ഭാരത് ജൻധൻ യോജനൻ്റെ ഒരു പോസ്റ്റർ നമ്മുടെ ഫേസ്ബുക്കിൽ കറങ്ങി നടക്കുന്നുണ്ട്. സ്പോൺസേഡ് പോസ്റ്ററാണ്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് മാജിക് ബോക്സ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വരാം. അത് ഞാൻ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഞാനത് സെർച്ച് ചെയ്തൊക്കെ കണ്ടെത്തിയിട്ടുണ്ട് ആ പോസ്റ്റർ. അങ്ങനെ അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു ഫേക്ക് വെബ്സൈറ്റിൽ എത്തപ്പെടും. നിങ്ങൾക്ക് സ്ക്രാച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോൺ പേയിലേക്ക് ഡയറക്റ്റ് ആക്സസ് ആണ്. എന്നിട്ട് നിങ്ങൾക്ക് പേ ചെയ്യേണ്ട ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ പലർക്കും ഇത് തെറ്റ് പറ്റിയിട്ടുണ്ട്, പലരുടെയും പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ തട്ടിപ്പിൻ്റെ പോസ്റ്റർ എങ്ങനെയാണെന്ന് ആദ്യമൊന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം.
ഇതിപ്പോൾ അതുപോലെയുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇതുപോലെ പലതരത്തിലുള്ളവരും. ഇത് കണ്ടോ, മാജിക് ബോക്സ് സ്പർശിക്കൂ, ഒപ്പം 5000 വരെ ക്യാഷ് ബാക്ക് നേടുമെന്ന്. ഇതുപോലെ തന്നെ പല രീതിയിൽ വരും. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു വെബ്സൈറ്റാണ് ഓണാകുക. ഇത് 5000 കിട്ടുമെന്നുള്ളതൊക്കെ. ഇത് നമ്മൾ സ്ക്രാച്ച് ചെയ്യുന്ന സമയത്ത് ഇതാ ഇപ്പോൾ എനിക്ക് 609 രൂപ ലഭിച്ചിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ പേ ഓൺ ആവും. ഇതാ പേയ്മെൻറ്റ് നടത്താനുള്ള ഓപ്ഷനാണ് വരുന്നത്.
സഞ്ജു എന്നു പേരുള്ള ഒരാളുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്, ഫോൺ പേ അക്കൗണ്ടിൽ. ഇതുപോലെ തന്നെ വേറെയും അക്കൗണ്ടുകളുണ്ട്. യാദവ്, എന്തോ യാദവ് എന്നു പേരുള്ള അക്കൗണ്ടുണ്ട്. കുറേ ഉണ്ട് ഇവരുടെ പോസ്റ്റുകൾ ഇതുപോലെയുള്ളത്. സാധാരണക്കാരെയും ഒരു വീട്ടമ്മയൊക്കെ പറ്റിക്കാൻ ഇത് ധാരാളമാണ്. നമുക്കൊക്കെ മനസ്സിലാകുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ചിലപ്പോൾ ഈ പേ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പേ ചെയ്ത് കൊടുക്കും. ഇപ്പം നിങ്ങൾ ഞാൻ കേൾപ്പിച്ച് തന്ന ആ വോയിസ് മെസ്സേജ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ ഒരുപാട് ആൾക്കാർ ഇത് ക്യാഷ് ബാക്ക് കിട്ടുന്നതാണെന്ന് വിചാരിച്ച് അങ്ങോട്ട് പൈസ പേ ചെയ്ത് കൊടുക്കുക എന്നാണ് പതിവ്. അപ്പം ഞാൻ ഇതിൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. റിപ്പബ്ലിക് ഡേ ക്യാഷിൻ്റെ എക്സാം ഇട്ടിട്ടുള്ളത് ക്യാഷ് ബാക്ക് എന്നുള്ള പേജാണ്. ആകെ 2 ഫോളോവേഴ്സേ ഉള്ളൂ. ഇവിടെ 2 പോസ്റ്റുകൾ അവർ ചെയ്തിട്ടുണ്ട്. ഇത് സ്പോൺസേഡ് പോസ്റ്റ്, അതായത് ബൂസ്റ്റ് ചെയ്യുന്നതാണ് ഇവർ. ബൂസ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് മലയാളികളിലെത്തും. മറ്റൊരു ഭാഷയുണ്ട്, ആ ഭാഷക്കാരെയും പറ്റിക്കുന്നുണ്ട് ഇതുപോലെ.
ഓക്കെ, അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പേരിൽ വ്യാജമായിട്ട് ഒരു വെബ്സൈറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഈ വെബ്സൈറ്റിൻ്റെ ഡൊമൈൻ അഡ്രസ്സൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അധികാരികളുടെ കയ്യിലെത്തുന്നവരെ നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ ഡൊമൈൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സഞ്ജു എന്ന് പറയുന്ന ആളുടെ അക്കൗണ്ടിലേക്കാണ് പണം പോകുന്നത്. അപ്പോൾ ഈ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ സൈബർ സെല്ലിന് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഇതാരുടേതാണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല, നിങ്ങളൊന്നും ഇത്തരം തട്ടിപ്പിൽ പോയിട്ട് വീഴാറില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളിത് ഷെയർ ചെയ്യാതിരിക്കരുത്. കാരണം നമുക്കിടയിലുള്ള കുറേ സാധുക്കൾ, അതെ, നമ്മൾ പേ ചെയ്യുകയാണെന്ന് പോലും തിരിച്ചറിയാതെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരാണ് ഇത്തരം ചതിയിൽ പോയി പെടുന്നത്. അപ്പോൾ ദയവായിട്ട് നിങ്ങളിത് ഷെയർ ചെയ്യുന്നെ വേണം. ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിൽ ഇത്തരം അറിവില്ലാത്തവരുണ്ട്. അവർക്ക് ഇത് മനസ്സിലാക്കാനും അതുപോലെ തന്നെ അധികാരിയുടെ കൈകളിലേക്ക് ഈ വീഡിയോ എത്തിയിട്ട് അവരും ഈ തട്ടിപ്പ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ ദയവായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, അതുകൊണ്ട് ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.